റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയറിനെ ഉപദേശിക്കാൻ ലയണൽ മെസ്സിയെ കൂട്ടുപിടിച്ച് മുൻ ഡച്ച് ഫുട്ബോൾ താരം റൂഡ് ഗില്ലറ്റ്. കഠിനമായ സാഹചര്യങ്ങൾ മെസ്സിയെ പോലെ കൈകാര്യം ചെയ്യാനാണ് വിനീഷ്യസിനോട് ഗുല്ലറ്റ് ഉപദേശിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം വലൻസിയക്കെതിരെയുള്ള മത്സരത്തിൽ ഗോൾ കീപ്പർ സ്റ്റോൾ ദിമിത്രിയോസ്കിയുമായി വിനീഷ്യസ് കൊമ്പ് കോർത്തിരുന്നു. പിന്നാലെ താരത്തിന് ചുവപ്പ് കാർഡും ലഭിച്ചു. ജനുവരി 3-ന് റയലും വലൻസിയയും ഏറ്റുമുട്ടിയ മത്സരത്തിലെ 79-ാം മിനിറ്റിലായിരുന്നു ഈ സംഭവം. വലൻസിയ ഗോൾ കീപ്പർ സ്റ്റോൾ ദിമിസ്കോവിയുടെ തലയ്ക്ക് വിനി അടിക്കുകയായിരുന്നു. കാലിൽ പന്ത് ഇല്ലാഞ്ഞിട്ടും ഗോൾ കീപ്പറുടെ തലക്ക് മനഃപൂർവ്വം അടിച്ചതിനാലാണ് വിനിക്ക് ചുവപ്പ് കാർഡ് കണ്ട് നിരാശപ്പെടുത്തിയത്. വാക്കുതർക്കത്തിന് ഗോൾ കീപ്പറിനും മഞ്ഞക്കാർഡും ലഭിച്ചു. പിന്നീട് ദേഷ്യത്തിലുണ്ടായിരുന്ന വിനീഷ്യസിനെ ടീമംഗങ്ങൾ അടക്കി നിർത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് താരത്തിന് ഉപദേശവുമായി ഗല്ലിറ്റ് രംഗത്തെത്തിയത്. ഗോൾ കീപ്പർ അവനെ ദേഷ്യപ്പെടുത്തിയെന്ന് എനിക്കറിയാം. എന്നാൽ ഇതേ കാര്യം വിനീഷ്യസിനും ബാധകമാണ്. നിങ്ങൾ എതിരാളിയെ പ്രകോപനിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്കൊരു സിമ്പതി പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. നിങ്ങൾ മിണ്ടാതിരിക്കാൻ പഠിക്കണം. മെസ്സിയെ നോക്കൂ, അവനെ എപ്പോഴും ആളുകൾ ചവിട്ടിക്കൂട്ടാറുണ്ട്. എന്നാലും അവൻ എഴുന്നേറ്റ് വന്ന് ഒന്നും പറയാതെ വീണ്ടും കളിക്കും. അതാണ് മെസ്സി. അതേപോലെയാകാൻ നീയും ശ്രമിക്കണം. പക്ഷേ വിനീഷ്യസ് ആണെങ്കിലോ എപ്പോഴും പരാതി, സ്ഥിരമായി പ്രകോപനം, എതിർ ടീമിലെ ഫാൻസുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ തിരിച്ചും കിട്ടും. എനിക്കുറപ്പാണ് റയൽ മാഡ്രിഡ് അവനോട് ഇത് പറയുന്നുണ്ടെന്ന്. എന്നാൽ അവനെ കൊണ്ട് ഈ സ്വഭാവം നിർത്താൻ സാധിക്കുന്നില്ല. എന്തായാലും വിനീഷ്യസ് നല്ലൊരു പ്ലെയറാണ്. അവന്റെ ഈ സ്വഭാവം നിർത്തിയാൽ അവൻക്ക് ഉയരങ്ങളിലേക്കെത്താം.